ദേശീയപാത കേന്ദ്രീകരിച്ച് വൻ കൊള്ള നടത്തിയ സംഘത്തെ ചാലക്കുടി പോലീസ് അറസ്റ്റ് ചെയ്തു.
ദേശീയപാത കേന്ദ്രീകരിച്ച് കോടികൾ കൊള്ളയടിച്ച കുപ്രസിദ്ധ ഹൈവേ കൊള്ള സംഘത്തെ ചാലക്കുടി പോലീസ് പിടികൂടി മുംബൈ പോലീസിന് കൈമാറി. അതിരപ്പള്ളി കണ്ണൻകുഴി സ്വദേശി മുല്ലശ്ശേരി വീട്ടിൽ മുപ്പത്തെട്ട് വയസ്സുള്ള കനകാംബരൻ, വെറ്റിലപ്പാറ വഞ്ചിക്കടവ് അമ്പലത്തിന് സമീപം ചിത്രകുന്നേൽ വീട്ടിൽ നാൽപ്പത്തെട്ട് വയസ്സുള്ള സതീശൻ, വെറ്റിലപ്പാറ ചക്കന്തറ ക്ഷേത്രത്തിന് സമീപം പുത്തനമ്പൂക്കൻ വീട്ടിൽ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള അജോ, നോർത്ത് കൊന്നക്കുഴി സ്വദേശിയും പാലക്കാട് വടക്കഞ്ചേരിയിൽ താമസിക്കുന്ന ഏരുവീട്ടിൽ ജിനു എന്ന നാൽപ്പത്തൊന്ന് വയസ്സുള്ള ജിനേഷ്, വടക്കാഞ്ചേരി കമ്മാന്തറ സ്വദേശി പ്രധാനി വീട്ടിൽ മുപ്പത്തിനാല് വയസ്സുള്ള ഫൈസൽ എന്നിവരെയാണ് ചാലക്കുടി ഡിവൈഎസ്പി കെ സുമേഷിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം പിടികൂടിയത്. കഴിഞ്ഞ പത്തിന് ഗുജറാത്ത് രാജ്കോട്ട് സ്വദേശിയായ വ്യവസായി റഫീഖ് ഭായ് സെയ്ദ് ഡ്രൈവർക്കൊപ്പം കാറിൽ മുംബൈയിലേക്ക് വരുന്ന വഴി മൂന്ന് കാറുകളിലായി എത്തിയ കൊള്ളസംഘം മുംബൈ അഹമ്മദാബാദ് ദേശീയപാതയിൽ വാഹനം തടഞ്ഞ് വ്യവസായിയെയും ഡ്രൈവറെയും മർദ്ദിച്ച് പുറത്താക്കി കാർ തട്ടിക്കൊണ്ടുപോയി കാറിൽ സൂക്ഷിച്ചിരുന്ന എഴുപത്തിമൂന്ന് ലക്ഷം കൊള്ളയടിച്ച് മുങ്ങിയ കേസിലാണ് അറസ്റ്റ്. വ്യവസായിയുടെ പരാതിയെ തുടർന്ന് മുംബൈ police C C T V ദൃശ്യങ്ങൾ പരിശോധിച്ച് നടത്തിയ അന്വേഷണത്തിൽ കാറുകളുടെ നമ്പറുകൾ വ്യാജമാണെന്ന് തെളിഞ്ഞു. ഹൈവേ കൊള്ള നടത്തുന്ന സംഘങ്ങളെപ്പറ്റിയുള്ള അന്വേഷണത്തിലാണ് മുംബൈ പോലീസ് സൂപ്രണ്ട് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവിയുമായി ബന്ധപ്പെട്ടത്. തൃശൂർ എസ് പിയാണ് മുംബൈ പോലീസിലെ അന്വേഷണ സംഘത്തെ ചാലക്കുടിയിലേക്ക് വിട്ടത്. സി സി ടി വി ദൃശ്യങ്ങൾ കണ്ടതോടെ ചാലക്കുടി പോലീസ് പ്രതികളെ തിരിച്ചറിഞ്ഞു. പുലർച്ചെയാകും മുമ്പേ പ്രതികളെ പിടികൂടി ചാലക്കുടി പോലീസ് മുംബൈ പോലീസിന് കൈമാറി ഞെട്ടിക്കുകയും ചെയ്തു. ചാലക്കുടി ഡിവൈഎസ്പിയുടെ ക്രൈം സ്ക്വാഡ് അംഗങ്ങളായ V G Stephen, Satheesan Madappattil, Roy Paulose, P M Moosa, V U Siljo, A U Reji, M J Binu, Shijo Thomas എന്നിവരാണ് പ്രതികളെ പിടികൂടിയത്. പിടിയിലായ പ്രതി ജിനീഷ് വരന്തരപ്പള്ളി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വെച്ച് യുവാവിനെ ടിപ്പർ ലോറി ഇടിപ്പിച്ച് കൊലപ്പെടുത്തിയതടക്കം നിരവധി ഹൈവേ കൊള്ളക്കേസുകളിലെ പ്രതിയാണ്. ഫൈസൽ കോങ്ങാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ രണ്ട് കോടി രൂപയോളം കൊള്ളയടിച്ച കേസിലെ പ്രതിയാണ്. പ്രതികളെ വിശദമായി ചോദ്യം ചെയ്തതോടെ ഏഴ് കോടി രൂപ വാഹനത്തിലുണ്ടായിരുന്നുവെന്ന വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇവരുടെ കൂട്ടാളികളാണ് പണം മുഴുവൻ കൊണ്ടുപോയതെന്ന പ്രതികളുടെ വാക്ക് പോലീസ് വിശ്വസിച്ചിട്ടില്ല.